Hello everyone, welcome to Competitive Cracker. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് കൺസെപ്റ്റിനെ പറ്റിയാണ്. സോ കൊമേഴ്സ് ആസ്പിറൻസിനും മാനേജ്മെൻറ്റ് ആസ്പിറൻസിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഏരിയയാണ് മാർക്കറ്റിങ്ങിൽ, അതേപോലെ ഇന്റർനാഷണൽ ബിസിനസ്സിലും international marketing concept. Okay, so സെഷനിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന രീതി, ആദ്യം നമ്മൾ കുറച്ച് എം സി ക്യൂസ് കാണുന്നു, ആ ഒരു ടോപ്പിക് ഏരിയ ബ്രീഫ്ലി പറയുന്നു, then will move on to topics. ഒരു സമ്മറി എക്സ്പ്ലനേഷനോട് കൂടി കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നു. Topic area is international marketing. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് M C Qs, previous year questions ഉൾപ്പെടുന്നതിൽ M C Qs കാണാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: Which of the following is not a typical reason why companies expand into international market? അപ്പോൾ കമ്പനി, നമ്മൾ പല ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ ഏരിയാസും പഠിച്ചിട്ടുണ്ട്, like mode of entry into international business. എന്തുകൊണ്ട് ഇന്റർനാഷണൽ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുന്നു എന്നൊരു ക്വസ്റ്റ്യൻ വളരെ റെയർലി കാണുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതാണ്, നമ്മൾ കമ്പനീസ് ഇന്റർനാഷണൽ മാർക്കറ്റുകളിലേക്ക് എൻ്റർ ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ അല്ലാത്ത ഏത്? ഇപ്പോഴത്തെ റീസെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ ഇങ്ങനെ അപ്ലൈഡ് ലെവലിൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ you need to identify എന്തൊക്കെ കാരണങ്ങളാലായിരിക്കും ഇന്റർനാഷണൽ ബിസിനസ് എൻ്റർ ചെയ്യുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അത് വെച്ചിട്ടായിരിക്കണം ഇത് ആൻസർ ചെയ്യേണ്ടത്. To diversify risk by operating in multiple countries. ഒന്നിൽ കൂടുതൽ രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് വഴി കൺട്രി സ്പെസിഫിക് റിസ്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും, റൈറ്റ്? അതിനുവേണ്ടി ഇന്റർനാഷണൽ ബിസിനസ് എൻ്റർ ചെയ്യാം. To increase sales and profit by tapping new markets. പുതിയ മാർക്കറ്റിൽ എൻ്റർ ചെയ്യുന്നത് വഴി സെയിൽസും പ്രോഫിറ്റും നമുക്ക് ഇൻക്രീസ് ചെയ്യാം, അതും പോസിബിലിറ്റിയാണ്. To completely avoid local taxes and their home country. അങ്ങനെ ഒരു റീസൺ ഇല്ല. നമ്മളുടെ ലോക്കൽ മാർക്കറ്റ്, ലോക്കൽ ടാക്സസും ലോക്കൽ മാർക്കറ്റ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാവുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ഫോറിൻ മാർക്കറ്റിൽ എൻ്റർ ചെയ്യില്ല. അപ്പോൾ ഫോറിൻ മാർക്കറ്റ് എൻട്രി സ്ട്രാറ്റജിയുടെ ഒരു ഡയറക്റ്റ് റീസൺ ആയിട്ട് ഇത് പറയാൻ സാധിക്കില്ല. ബാക്കിയുള്ളവയെല്ലാം. ലാസ്റ്റ് പോയിന്റ് എന്താണ്? To use spare production capacity effectively. നമ്മൾ പറയും നമ്മുടെ scale of operation, large scale production നടത്തി ബെനിഫിറ്റ് നേടാൻ സാധിക്കുമെങ്കിൽ അതനുസരിച്ച് ലാർജ് ലാർജ് സ്കെയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് വേരിയബിൾ കോസ്റ്റ് മാത്രമാണ്. അപ്പോൾ അതുവഴി എക്സസ് പ്രൊഡക്ഷൻ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം, അതുവഴി ഫോറിൻ മാർക്കറ്റിൽ എൻ്റർ ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഫോറിൻ മാർക്കറ്റ് എൻട്രിക്കുള്ള റീസൺ ആണ്. പക്ഷേ completely avoiding local taxes and their home country, അതിനുവേണ്ടി ഫോറിൻ മാർക്കറ്റിൽ എൻ്റർ ചെയ്യുന്നത് നമുക്കൊരു ഡയറക്റ്റ് റീസൺ ആയിട്ട് പറയാൻ സാധിക്കില്ല. Expo expanding abroad cannot completely avoid local taxes. Firm still pay taxes in home country on global income. അതുകൊണ്ട് അതായത് നമ്മൾ ഫോറിൻ മാർക്കറ്റിലേക്ക് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്നു, ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫേം ആണെങ്കിൽ അവരിവിടെ ടാക്സ് പേ ചെയ്യണം. ഗ്ലോബലി ഏൺ ചെയ്ത ഇൻകം ആയാലും ഇന്ത്യയിൽ അത് ടാക്സ് പേ ചെയ്യേണ്ടി വരും. ആ സിറ്റുവേഷൻസ് ഉള്ളതുകൊണ്ട് ഓപ്ഷൻ സി തെറ്റാണ്. അടുത്ത question, when a company uses the same marketing strategy and mix like product, price, promotion and place across all countries, it is called.
ഒരേ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളിലും ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരെന്താണ്? Adaptation, standardisation, customisation, localisation. എന്താണ് ഈ സ്ട്രാറ്റജി? ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാൻഡർഡൈസ്ഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇപ്പോൾ കൊക്കക്കോളയുടെ ഒക്കെ എക്സാമ്പിൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കൊക്കക്കോള യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി എന്താണ്? ഗ്ലോബൽ സ്ട്രാറ്റജിയാണ്. That is called standardised strategy. ഒറ്റ സ്ട്രാറ്റജി ഗ്ലോബ് മൊത്തം. അപ്പോൾ അത്തരം അപ്രോച്ച് ആണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാൻഡർഡൈസേഷൻ ആണ് അതിനുള്ള ആൻസർ. സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറഞ്ഞാൽ keeping the marketing mix same globally, whereas അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് അഡാപ്റ്റേഷൻ. അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ലോക്കലി ആവശ്യമുള്ള രീതിയിൽ നമ്മൾ മാറ്റുന്നു. പോളിസെൻട്രിസം എന്നൊക്കെ പറയും. ഏതൊക്കെ രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ ആ രാജ്യത്തിന് വേണ്ടി നമ്മളുടെ പ്രൊഡക്റ്റ് മിക്സുകളിൽ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അതിനെയാണ് അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. Okay, so that's the difference between these two. അടുത്ത ക്വസ്റ്റ്യൻ അസർഷൻ റീസൺ ടൈപ്പിലാണ്. അസർഷൻ പറയുന്നത് companies may adapt their advertising campaigns when entering new countries. Reason, because cultural values because cultural values, language and consumer behaviours vary across nation. What you think? Advertising strategy എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മിക്സിന്റെ ഭാഗമാണ്. അപ്പോൾ അതിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട് എന്നാണ് പറയുന്നത്. വരുത്താനുള്ള കാരണം എന്താണ്? കൾച്ചറൽ വാല്യൂസും ലാംഗ്വേജസും കൺസ്യൂമർ ബിഹേവിയേഴ്സും അക്രോസ് നേഷൻ ഡിഫറെൻ്റ് ആണ്. രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയല്ലേ? റൈറ്റ്. സോ ഫസ്റ്റ് നോക്കേണ്ടത് അസർഷൻ റീസൺ ക്വസ്റ്റ്യൻ വരുമ്പോൾ കൺഫ്യൂഷൻ ഒന്നും തോന്നരുത്. അസർഷൻ ട്രൂ ആണോ നോക്കുക. അസർഷൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെങ്കിൽ ഈ അസർഷന് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് അങ്ങ് മാറ്റുക. എന്തുകൊണ്ട്? ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണോ ഇത്? Because cultural values, language and consumer behaviours vary across nations. Perfect answer ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയാം. സോ അസർഷൻ ട്രൂ ആണ്, റീസൺ ട്രൂ ആണ്, and reason is the correct explanation of assertion. Okay, അടുത്ത question, which of the statement is true about international marketing methods? International marketing മെത്തേഡ്സുമായി ബന്ധപ്പെട്ട് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ട്രൂ എന്ന് ചോദിച്ചിരിക്കുന്നത്. Licensing allows a foreign company to produce your product under agreement, earning you royalties. Exporting means you have the right to a foreign company to make your product. You give the right ആണോ? അല്ല. In licensing you control all production directly in the foreign country. Licensing ആണെങ്കിൽ കൺട്രോൾ നഷ്ടപ്പെടുക ചെയ്യുന്നത്. നമുക്ക് റോയൽറ്റി കിട്ടും, പക്ഷെ കൺട്രോൾ കിട്ടുമോ? ഇല്ല. The licensing always require hundred percentage ownership in the foreign country. Never. License ചെയ്യുന്നത് തന്നെ ഈ ഓണർഷിപ്പ് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. റൈറ്റ് ആൻസർ എന്താ? ലൈസൻസിങ് വഴി നമ്മൾ ചെയ്യുന്നത് എന്താ? Allows a foreign company to produce your products under an agreement. നമ്മളുടെ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവകാശം, നമ്മുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി യൂസ് ചെയ്യാനുള്ള അവകാശമാണ് അവർ നേടിയെടുക്കുന്നത്. അതിനുവേണ്ടി നമ്മളൊരു റോയൽറ്റി മേടിക്കും, ഒരു ഫീ മേടിച്ചിട്ട് നമ്മുടെ ബാനറിൽ പ്രൊഡ്യൂസ് ചെയ്തോ, നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ നിങ്ങൾ വിറ്റോ, അതിനുള്ള അവകാശമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. സോ ലൈസൻസിങ് വഴിയുള്ള ലൈസൻസിങ് എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ ബെസ്റ്റ് എക്സ്പ്ലനേഷൻ ആണ് തന്നിരിക്കുന്നത്. Licensing allows a foreign company to produce your product under an agreement, earning you royalties. Controlling is not there. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ അവരുടെ രീതിയിലായിരിക്കും ബിസിനസ് കണ്ടക്ട് ചെയ്യുന്നത്. നമ്മളുടെ ലൈസൻസ് നേടിയെടുക്കുന്നത് മാത്രം. Which is the most likely risk or challenge a company faces in international marketing? ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഇന്റർനാഷണൽ മാർക്കറ്റിംഗിൽ എന്താണ്? Having only one warehouse in the home country risk ആണ്. പക്ഷെ അത് ഒരു മേജർ തിങ് ആണോ? അല്ല. Political instability or sudden policy changes in foreign market, ഇതാണ് മേജർ റിസ്ക്. പൊളിറ്റിക്കൽ റിസ്ക് എന്ന് പറയും. പൊളിറ്റിക്കൽ റിസ്ക്, ഗവൺമെന്റ് ചിലപ്പോൾ മാറാം. പുതിയ ഗവൺമെന്റ് വരുമ്പോൾ നമ്മൾ ചെയ്തിരുന്ന ബിസിനസ് തന്നെ ചിലപ്പോൾ ബാൻ ചെയ്തിരിക്കും. അതേപോലെ നമ്മുടെ ബിസിനസ്സിന് ഇപ്പോൾ അമേരിക്കയിലൊക്കെ ചെയ്യുന്നത് പോലെ, അമേരിക്കയൊക്കെ ഇമ്പോസ് ചെയ്യുന്ന പോലെ ടാക്സസ് ഇമ്പോസ് ചെയ്യുന്നിരിക്കും. അപ്പം അത്തരം സിറ്റുവേഷൻസ് എന്ത് ചെയ്യും? നമ്മുടെ ബിസിനസ്സിനെ പൂർണ്ണമായിട്ട് ബാധിക്കാം. Policy instability or sudden policy changes in foreign market, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട risk. Unstable political conditions, taxes improve increase ചെയ്യും, ഇമ്പോർട്ടിനെ ബ്ലോക്ക് ചെയ്തെന്നിരിക്കും, നമ്മളുടെ അസറ്റിനെ പിടിച്ചെടുത്തെന്നിരിക്കും. ഇതൊക്കെയാണ് പൊളിറ്റിക്കൽ റിസ്കിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഓക്കെ, മാർക്കറ്റിംഗ്, ഇന്റർനാഷണൽ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടു. റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയ നമുക്ക് ഇനി ഒന്ന് ബ്രീഫ്ലി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്താണ് international marketing? It means carrying out marketing activities, product price, place and promotion across national borders. രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ ബൗണ്ടറിക്ക് പുറത്തേക്ക് മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ that is called international marketing. Okay, so you deal with different countries' culture, laws and currencies. അതൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റിംഗിന്റെ ഫീച്ചേഴ്സ് ആണ്. ഇവിടെ എന്താണ്? ഇവിടെ ഒരു യൂണിഫൈഡ് ഹോമോജീനിയസ് സിസ്റ്റം ഇല്ല. ഓരോ രാജ്യത്തിലും ഓരോ രീതിയായിരിക്കും. ഡിഫറെൻറ്റ് കറൻസീസ് ആയിരിക്കും, ഡിഫറെൻറ്റ് കൾച്ചർ ആയിരിക്കും, ഡിഫറെൻറ്റ് ലോ ആയിരിക്കും. അതേപോലെ എല്ലാത്തിലും മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. Then why companies enter international market? എന്തുകൊണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റിൽ എന്റർ ചെയ്യുന്നു? റീസൺ നമുക്ക് തന്നെ അറിയാം, റൈറ്റ്? ജസ്റ്റ് പറയുന്നു, increase the sales and profit, ഒന്നാമത്തെ reason. Okay, selling Indian textiles in European Union or U S, അതുവഴി നമുക്ക് എന്ത് ചെയ്യാം? കൂടുതൽ പ്രോഫിറ്റ് വേണം. അതിനുവേണ്ടി ഫോറിൻ മാർക്കറ്റിൽ എന്റർ ചെയ്യുന്നു. റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി ഡൈവേഴ്സിഫൈ റിസ്ക്. ഒരു മാർക്കറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ മാർക്കറ്റിന്റെ ടേസ്റ്റും പ്രിഫറൻസും മാറിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് സെയിൽസും കുറഞ്ഞിരിക്കും. ആ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോറിൻ മാർക്കറ്റിൽ കൂടി എന്റർ ചെയ്യുന്നു. If sales drop in India, global sales can support. ഇന്ത്യയിലെ സെയിൽസ് കുറയുകയാണെങ്കിൽ ഗ്ലോബൽ സെയിൽസ് ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. Use extra capacity, economies of scale നമ്മൾ പറയില്ലേ? അതായത് if the factory output is more than local demand, local ഡിമാൻഡിനേക്കാൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി നമുക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ അങ്ങ് പ്രൊഡ്യൂസ് ചെയ്യുക. എത്രയാണോ എക്സസ് പ്രൊഡക്ഷൻ വരുന്നത് അത് എക്സ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഫോറിൻ മാർക്കറ്റിൽ എത്തിക്കുക. അതിനും നമ്മൾ ഇന്റർനാഷണൽ മാർക്കറ്റിംഗിലേക്ക് പോവാം. Get global brand image.
നമുക്ക് ഒരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറണം, ലൈക്ക് സാംസങ്, ആപ്പിൾ ഇങ്ങനെയുള്ള കമ്പനികൾ പോലെ ഒരു ഗ്ലോബൽ ബ്രാൻഡ് റെപ്യൂട്ടേഷൻ വേണം. അതിനുവേണ്ടി ഫോറിൻ മാർക്കറ്റിൽ എൻ്റർ ചെയ്യാം. So these are the different reasons why companies entering foreign market. Strategies, രണ്ട് രീതിയിലുള്ള സ്ട്രാറ്റജീസ് ഉണ്ട്, സ്റ്റാൻഡർഡൈസേഷൻ ആൻഡ് അഡാപ്റ്റേഷൻ. ഇന്റർനാഷണൽ മാർക്കറ്റിൽ നമ്മൾ മാർക്കറ്റുമായി ഇന്റർനാഷണൽ മാർക്കറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ സ്ട്രാറ്റജീസിന് ഇപ്പോൾ സ്റ്റാൻഡർഡൈസേഷൻ അഡാപ്റ്റേഷൻ പഠിക്കുമ്പോൾ തന്നെ അപ്രോച്ചസ് കൂടി ഓർക്കണം. അപ്രോച്ച് ഏതൊക്കെയാണ്? Ethnocentrism, polycentrism, regiocentrism and geocentrism. ഈ നാല് അപ്രോച്ചുകളുണ്ട്. എത്നോസെൻട്രിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മളുടെ രാജ്യത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന അതേ രീതി ഫോറിൻ മാർക്കറ്റിൽ റെപ്ലിക്കേറ്റ് ചെയ്യുക. ഇവിടെ എങ്ങനെയാണോ നമ്മൾ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് അതേ രീതിയിലാണ് ഫോറിൻ മാർക്കറ്റിൽ ചെയ്യുന്നതെങ്കിൽ എത്നോസെൻട്രിസം നമ്മൾ ഇവിടെയാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്, വേറൊരു സ്ട്രാറ്റജിയും ഫോളോ ചെയ്യുന്നില്ല. This is called ethnocentric approach. എന്നാൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓരോ മാർക്കറ്റിലും നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് പോളിസെൻട്രിസമാണ്, പോളിസെൻട്രിക് അപ്രോച്ച്. റീജിയോസെൻട്രിസം ഒരു റീജിയൻ മൊത്തം ഒറ്റ സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യുന്നു. ലൈക്ക് യൂറോപ്യൻ യൂണിയൻ, അവിടുത്തെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റും പ്രിഫറൻസും റൂൾസും ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. അതുകൊണ്ട് ആ റീജിയൻ മൊത്തം നമുക്ക് ടാർഗറ്റ് ചെയ്ത് ഒറ്റ സ്ട്രാറ്റജിയുമായിട്ട് പോകാം. ഇതാണ് റീജിയോസെൻട്രിസം. ഗ്ലോബ് മൊത്തം ഒറ്റ സ്ട്രാറ്റജി ആണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ജിയോസെൻട്രിക് അപ്രോച്ച് എന്ന് പറയും. ഓക്കെ, സോ ഇതാണ് അപ്രോച്ചസ്. ആ അപ്രോച്ചസിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രാറ്റജീസ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, സ്റ്റാൻഡർഡൈസേഷൻ സ്ട്രാറ്റജീസും അഡാപ്റ്റേഷൻ സ്ട്രാറ്റജീസും. സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്യും. എല്ലാവർക്കും ഓക്കെ ആവുന്ന ഒരു സ്റ്റാൻഡേർഡ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അത് എന്നിട്ട് എന്ത് ചെയ്യും? എല്ലായിടത്തും എത്തിക്കുന്നു. ഓക്കെ, അവിടെ ഈ പോളി അപ്രോച്ച് ഇല്ല, പകരം എന്ത് ചെയ്യുന്നു? ഒറ്റ സ്റ്റാൻഡേർഡ് ഗ്ലോബൽ ജിയോസെൻട്രിക് അപ്രോച്ച് എന്നൊക്കെ പറഞ്ഞതുപോലെ same product and marketing in all countries, ഒറ്റ സ്റ്റൈൽ എല്ലാ രാജ്യങ്ങളിലും ഫോളോ ചെയ്യണം. അത് സ്റ്റാൻഡർഡൈസ്ഡ് ആണ്. Like Apple iPhone is largely the same globally. മാറ്റങ്ങളുണ്ടോ? ഇല്ല. ഗ്ലോബലി ഒറ്റ പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിലാണ് വരുന്നത്. Adaptation, adjust product or ads or marketing strategies to local needs. Local നീഡിനനുസരിച്ച് marketing സ്ട്രാറ്റജീസും പ്രൊഡക്റ്റിലും മാറ്റങ്ങൾ വരുത്തുവാണെങ്കിൽ അതിനെ നമുക്ക് അഡാപ്റ്റേഷൻ എന്ന് പറയാം. ലൈക്ക് എപ്പോഴും നമ്മൾ പറയുന്ന ഒരു എക്സാമ്പിളാണ് മാക്ഡൊണാൾഡ്സിൻ്റെ. മാക്ഡൊണാൾഡ്സിൻ്റെ ആലു ടിക്കീസ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. അതേപോലെ ഡെസി ഡെസി മസാലാസ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? ഇന്ത്യയിലേക്കുള്ള ലോക്കലൈസേഷൻ ആണ്, പോളിസെൻട്രിക് അപ്രോച്ചിൻ്റെ ഭാഗമാണ്. സോ ഇത് രണ്ടുമാണ് സ്റ്റാൻഡർഡൈസേഷനും അഡാപ്റ്റേഷനും. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, റൈറ്റ്? അടുത്തത് ways to enter foreign market. Foreign മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യുന്ന ഡിഫറെൻറ്റ് വേസ്. ഒന്ന് exporting, make at home sell abroad. ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഫോറിൻ മാർക്കറ്റിലേക്ക് നമ്മൾ വിൽക്കുന്നു, എക്സ്പോർട്ടിംഗ് ആണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? നമുക്ക് റിസ്ക് കുറവാണ്. ഇവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ഫോറിൻ മാർക്കറ്റിൽ എത്തിച്ചാൽ മതി. രണ്ട് രീതിയിലുള്ള എക്സ്പോർട്ടിംഗ് ഉണ്ട്, ഡയറക്റ്റ് എക്സ്പോർട്ടിങ്ങും ഇൻഡയറക്റ്റ് എക്സ്പോർട്ടിങ്ങും. ഡയറക്റ്റ് എക്സ്പോർട്ടിംഗ് ആണെങ്കിൽ നമ്മൾ തന്നെ ഫോറിൻ കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് എക്സ്പോർട്ടിംഗ്.
ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്നും ഒരു ഇന്റർമീഡിയറി ഏൽപ്പിക്കുന്നു, നമുക്ക് വേണ്ടി വിൽക്കുന്നത് ആ ഇന്റർമീഡിയറി ആണ്. ആ ഇന്റർമീഡിയറി ആണ് ഫോറിൻ മാർക്കറ്റിൽ വിൽക്കുന്നതെങ്കിൽ അതിനെ ഇൻഡയറക്റ്റ് എക്സ്പോർട്ടിംഗ് എന്ന് പറയും. So that is exporting. Make at home and sell abroad. India export tea to U K, എക്സ്പോർട്ടിങ്ങിന് example ആണ്. ലൈസൻസിങ്, ഒരു ഫോറിൻ ഫേമിന് നമ്മളുടെ നമ്മളുടെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി യൂസ് ചെയ്യാനുള്ള അവകാശം കൊടുക്കുകയാണ്. അതിൻ്റെ പേരിൽ നമ്മളൊരു ഫീ ഈടാക്കുന്നു. ഇതിനെയാണ് ലൈസൻസിങ് എന്ന് പറയുന്നത്. Allow a foreign firm to make or sell your product for a fee. ഒരു ഫീ മേടിച്ചിട്ട് നമ്മളുടെ പ്രൊഡക്റ്റ് വാ ഉണ്ടാ നിർമ്മിക്കാനും വിൽക്കാനുള്ള അവകാശമാണ് കൊടുക്കുന്നത്. Disney licenses local firms to make merchandise. ഡിസ്നിയുടെ merchandise ഉണ്ടാക്കാൻ വേണ്ടി ലോക്കൽ ഫേമിന് ലൈസൻസ് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഫ്രാഞ്ചൈസിങ് ആണ്, നെക്സ്റ്റ് ലെവൽ. ഫ്രാഞ്ചൈസിങ് വരുമ്പോൾ ലൈസൻസിനേക്കാൾ കൂടുതൽ കൺട്രോൾ ഉണ്ടാവും. അതായത് let the local firm use your brand and system. നമ്മളുടെ ആ വർക്കിംഗ് മോഡലാണ് റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള അവകാശമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്ന രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യണം. എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഇന്റർവ്യൂ ചെയ്യാം, പക്ഷേ ലൈസൻസിങ്ങിൽ അത് സാധിക്കില്ല. ഫ്രാഞ്ചൈസിങ് ആണെങ്കിൽ എന്താണോ ഫ്രാഞ്ചൈസർ പറയുന്നത് ആ രീതിയിലായിരിക്കണം ഓപ്പറേഷൻ നടത്തേണ്ടത്. Then ഡോമിനോസിൻ്റെ ഔട്ട്ലെറ്റ്സ്, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കെ എഫ് സി, മാക്ഡൊണാൾഡ്സ്, ഇവരുടെയൊക്കെ ഔട്ട്ലെറ്റ്സ് ഇതിന് എക്സാമ്പിളാണ്. ഇനി joint venture. Joint venture partner with a foreign firm to share ownership. ഇന്ത്യയിലുള്ള ഒരു ഫേമും ഫോറിൻ ഫേമും ഒരുമിച്ച് നിന്നിട്ട് ഫോറിൻ ഓപ്പറേഷൻസ് നടത്തുന്നു. ഇത് ജോയിന്റ് വെഞ്ചറാണ്. ഓണർഷിപ്പ് ഷെയർ ചെയ്യുകയാണ്. Like Maruti Suzuki, it's an example of joint venture. Then wholly owned subsidiary. Wholly owned subsidiary എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ തന്നെ ഒരു ഫോറിൻ സബ്സിഡറി ക്രിയേറ്റ് ചെയ്യുന്നു വിത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പ്. നമ്മളുടെ കമ്പനിയാണ്, അതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പ് നമുക്കുണ്ട്. അത്തരത്തിലുള്ളൊരു കമ്പനി ഫോറിൻ ഫേമിൽ ക്രിയേ ഫോറിൻ കൺട്രിയിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെയാണ് നമ്മൾ ഹോളി ഓൺഡ് സബ്സിഡറി എന്ന് പറയുന്നത്. Setup own company abroad. Hyundai India, Hyundai India plant, ഇന്ത്യയിൽ തന്നെ ഹുണ്ടായി ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരായിട്ട് ക്രിയേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. അത് ഹോളി ഓൺഡ് സബ്സിഡിക്ക് എക്സാമ്പിൾ ആണ്. ഓക്കെ, then ഒരു ബ്രീഫ് സമ്മറി നിങ്ങൾക്ക് ഇവിടെ കാണാം. സ്റ്റാൻഡേർഡൈസേഷൻ എന്തായിരുന്നു? സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറഞ്ഞാൽ സെയിം മാർക്കറ്റിംഗ് എവരിവെയർ, അതാണ് സ്റ്റാൻഡേർഡൈസേഷൻ. അഡാപ്റ്റേഷൻ, ലോക്കൽ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ അത് അഡാപ്റ്റേഷനായി. ലൈസൻസിങ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. Let others produce, cell, അതുവഴി നമ്മൾ റോയൽറ്റി ഏൺ ചെയ്യുന്നു. എക്സ്പോർട്ടിങ്, നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്തു, എക്സ്പോർട്ട് ചെയ്യുക മാത്രം ചെയ്യുന്നു. ജോയിൻറ്റ് വെഞ്ചർ കൺസെപ്റ്റുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. And all these are important. Okay, ഓർക്കുക, എക്സാമിനേഷനിലേക്ക് നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങളാണുള്ളത്. നയൻറ്റി ഡേയ്സ് നമ്മുടെ മുമ്പിലുണ്ട്. ഇരുന്നൂറ് മാർക്കെങ്കിലും സ്കോർ ചെയ്യണം. അതിനുള്ളൊരു എഫക്റ്റീവ് സ്ട്രാറ്റജിയാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ അവതരിപ്പിക്കുന്നത്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ച്. ഈ നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ചിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് പേപ്പർ വണ്ണിൻ്റെയും പേപ്പർ ടുവിൻ്റെയും സബ്ജക്റ്റ് ഏരിയാസ് എല്ലാം കൃത്യമായിട്ടുള്ള ടൈം ഫ്രെയിമിൽ കവർ ചെയ്യാൻ സാധിക്കും.
അതിന് അതോടൊപ്പം തന്നെ എം സി ക്യൂസും മോക്ക് ടെസ്റ്റുകളും then live സെഷൻസും എല്ലാം ചേരുന്ന ഒരു കോംപ്രിഹെൻസീവ് ബാച്ചാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ninety days crash batch. So ഇതിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കാം. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. സോ I hope എന്താണ് ഈ കൺസെപ്റ്റുകളെന്ന് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Will continue next. Bye.